യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത്, നമ്മൾ പാപം ചെയ്യുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ മരിച്ചതിന് തുല്യരായിട്ട് മാറുകയാണ്. ധൂർത്തപുത്രന്റെ ഉപമയിലാണ് നമ്മൾ പ്രധാനമായിട്ട് അങ്ങനെ കാണുന്നത്. ആ അപ്പൻ പറയുന്നൊരു വാക്യമുണ്ട്, എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. എൻ്റെ മകൻ മൃതനായിരുന്നു, അവനിതാ ജീവിക്കുന്നു. നമുക്കറിയാം, യഥാർത്ഥത്തിൽ ആ മകൻ മരിച്ചിട്ടില്ല, പക്ഷേ അവൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ മരിച്ചതിന് തുല്യമാണ്. ആ അപ്പൻ്റെ അടുത്തുനിന്ന് ദൂരദേശത്തേക്ക് അവൻ പോകുന്നു, പിന്നീട് പാപം ചെയ്യുന്നു, പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ ആശിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നാണ് അവൻ്റെ ജീവിതത്തിൽ ഒരു സുബോധം ഉണ്ടാകുന്നത്. എൻ്റെ അപ്പൻ നല്ലവനാണല്ലോ, എൻ്റെ അപ്പൻ്റെ അടുത്ത് എല്ലാം ഉണ്ടല്ലോ എന്നൊരു സുബോധത്തിൽ അവൻ തിരിച്ചു വന്ന് വലിയൊരു കുമ്പസാരം നടത്തുകയാണ്. പിതാവേ, നിനക്കെതിരായി സ്വർഗത്തിന് ഞാൻ പാപം ചെയ്തു പോയി. അങ്ങനെ തിരിച്ചു വന്ന് ദൈവം അവനെ സ്വന്തമാക്കുന്ന സമയത്താണ് ആ പിതാവ് പറയുന്നത്, എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്ന യാത്രകളൊക്കെ അപകടങ്ങളിലേക്കാണ്. ചില മക്കളൊക്കെ അപ്പൻ്റെ കൺവെട്ടത്തുനിന്ന് അമ്മയുടെ കൺവെട്ടത്തുനിന്നൊക്കെ ദൂരദേശത്തേക്ക് പോയി പാപം ചെയ്യും. അപ്പൊ പ്രിയപ്പെട്ടവർ, പിന്നീട് വലിയ ദുരിതത്തിലും പ്രശ്നത്തിലൊക്കെ അകപ്പെടുന്നവരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചിലർക്കൊക്കെ ദൈവകൃപയാൽ ഒരു സുബോധം ഉണ്ടാകും, ചിലർ തിരിച്ചു വരും. പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന എല്ലാ യാത്രകളും അപകടങ്ങളിലേക്കാണ്. നമ്മുടെ ആത്മാവ് മരിച്ച അവസ്ഥയിലേക്ക് എത്തും. പിന്നീട് തിരിച്ചു വരുമ്പോഴാണ് ആ അപ്പൻ പറയുന്നത്, എൻ്റെ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഓരോ പാപവും അതിൻ്റെ പാപത്തിൻ്റെ വേദന നമുക്കറിയാം, അത് മരണമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത് പാപത്തിൻ്റെ വേതനം മരണമാണ്. പിന്നീട് കർത്താവിൻ്റെ വചനത്തിൽ പറയും, സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവൾ ജീവിച്ചിരിക്കെ തന്നെ മരിച്ചതിന് തുല്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുമ്പോൾ, ഈ ലോകത്തിൻ്റെ സുഖങ്ങളിൽ മുഴുകുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ, നമ്മുടെ ആത്മാവിൽ ഒരു മരിച്ച അവസ്ഥയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ധൂർത്തപുത്രനെ പോലെ നമ്മൾ ഇപ്പോൾ പാപത്തിൻ്റെ അവസ്ഥയിലാണ്, മരിച്ചതിന് തുല്യമാണെങ്കിൽ നമുക്ക് ഈശോയിലേക്ക് തിരിച്ചു വരാം, ദൈവത്തിലേക്ക് തിരിച്ചു വരാം. ഈ നോമ്പ് കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരു തിരിച്ചു വരാനുള്ളൊരു സമയമാണ്. നമ്മളായിരിക്കുന്ന പാപകരമായ വ്യക്തികൾ, സാഹചര്യങ്ങൾ, വസ്തുക്കൾ എല്ലാം ഉപേക്ഷിച്ച് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ സ്വർഗത്തിൽ പിതാവായ ദൈവം നമ്മെ നോക്കി പറയും, എൻ്റെ ഈ മകൻ, എൻ്റെ ഈ മകള് മൃതനായിരുന്നു, മരിച്ചതിന് തുല്യമായിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും ജീവിക്കുന്നു. പുതിയൊരു ജീവന് വേണ്ടി, പുതിയൊരു അഭിഷേകത്തിന് വേണ്ടി, പുതിയ ചൈതന്യത്തിൽ ജീവിക്കാൻ വേണ്ടി നമുക്കിന്നേ ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
നല്ല ഈശോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപം മൂലം കർത്താവെ ഞങ്ങൾ മരിച്ച അവസ്ഥയിലാണ്, പുതിയൊരു ജീവൻ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ധൂർത്തപുത്രൻ തിരിച്ചു വന്നതുപോലെ നല്ലൊരു കുമ്പസാരത്തിലൂടെ പശ്ചാത്താപത്തോടെ അനുതാപത്തോടെ ദൈവത്തിലേക്ക് ഈശോയിലേക്ക് തിരിച്ചു വരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.